ഒരു സ്ത്രീ അധികാരത്തിൽ വന്നാൽ പോരാ, അധികാരത്തിൽ വരുമ്പോൾ സമൂഹത്തിൽ ഒരു എത്തിക്കൽ ചേഞ്ച് ഉണ്ടാവണം, ധാർമ്മികമായൊരു പരിവർത്തനം. അപ്പോൾ മാത്രമേ അത് അധികാരമാകത്തുള്ളൂ. സ്ത്രീകൾ അധികാരത്തിൽ വരുന്നത് തീർച്ചയായും സമൂഹം ആഘോഷിക്കേണ്ട, സമൂഹം ഉൾക്കൊള്ളേണ്ട, സ്വയം പരിഷ്കരിക്കേണ്ട വലിയ മഹത്തായൊരു കാര്യമാണെന്ന് മലയാളിക്ക് എന്ന് തോന്നുന്നു. അന്ന് അധികാരത്തിൽ വന്നിട്ടേ കാര്യമുള്ളൂ. ഗൗരിയമ്മ മുഖ്യമന്ത്രിയായാലും Kerala ത്തിൽ ഒന്നും സംഭവിക്കാൻ പോകില്ല എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഒന്നും സംഭവിക്കില്ല, സംഭവിക്കാൻ സമ്മതിക്കില്ല. അപ്പം അതുകൊണ്ട് നമ്മുടെ ഒരു എത്തിക്കൽ ചേഞ്ചിന് വേണ്ടി മനുഷ്യൻ്റെ സ്ത്രീകളെ സംബന്ധിച്ച സങ്കല്പത്തെ പൊളിച്ച് എടുക്കുവാനും മാറ്റിയെടുക്കുവാനും ഒരു സോഷ്യൽ ന്യൂ സോഷ്യൽ ഏജൻസി എന്നുള്ളത്. യൂറോപ്പിലൊക്കെ എത്രയോ സ്ത്രീകളാണ് ഭരിക്കുന്നത്. അവർ ഭരിക്കുക മാത്രമല്ല, ഭരിക്കുന്നത് മാത്രം നമ്മൾ കാണരുത്. ഒരു ദിവസം ട്രെയിനിൽ വന്നിറങ്ങുന്നൊരു ഫോട്ടോ കാണും. മുൻ പ്രധാനമന്ത്രി ഒരു ബാഗ് പിടിച്ച് ട്രെയിനിൽ വന്നിറങ്ങി നടന്നു പോവുക. ഇവിടെയോ? ഇവിടെ നടക്കുകയില്ല. നടക്കില്ലാത്തവർക്ക് അഹങ്കാരമുള്ളതുകൊണ്ടല്ല, നടന്നാൽ ജനം തല്ലിക്കൊല്ലും, അതുകൊണ്ടാണ് നടക്കാത്തത്. അവിടെ തല്ലിക്കൊല്ലിയല്ല, അതാ അതിൻ്റെ കാര്യം. അപ്പോൾ അങ്ങനെ നമ്മൾ മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞ സ്ത്രീകൾ അവരുടെ ഏജൻസി വിട്ടുകളയാതെ എംപവർമെൻ്റ് അല്ല, റെപ്രസെൻറ്റേഷനാണ് പ്രധാനം. നമ്മുടെ അഭിപ്രായങ്ങളുടെ റെപ്രസെൻറ്റേഷൻ, സ്ത്രീകളുടെ റെപ്രസെൻറ്റേഷൻ, സ്ത്രീകളുടെ സാന്നിധ്യം, അത് വളരെ പ്രധാനമാണ്.